ആളിക്കത്തുന്ന തീയിൽ ഡോളർ കെട്ടുകൾ വലിച്ചെറിഞ്ഞും നോട്ടുകൂമ്പാരത്തിൽ കുതിർന്ന സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചും ഇൻസ്റ്റഗ്രാമിൽ വൈറലാവുകയാണ് മിസ്റ്റർ ഗുഡ് ലക്ക് എന്നറിയപ്പെടുന്ന ഫെഡോർ ബാൽവനോവിച്ച്. അമേരിക്കക്കാരനായ ഫെഡോർ ചുരുങ്ങിയ കാലം കൊണ്ടാണ് തന്റെ വൈറൽ കണ്ടന്റിലൂടെ ഇൻസ്റ്റഗ്രാമിൽ 13 മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയത്. 5 മില്യൺ ഡോളർ വരുന്ന പണക്കെട്ടുകൾ ലഗേജിൽ അടക്കി വെക്കുക, പണം കാറ്റിൽ പറത്തുക, ഫോളോവേഴ്സിന് കെട്ടുകളായി വെറുതെ സമ്മാനിക്കുക തുടങ്ങിയ വിചിത്രമായ കണ്ടന്റുകളാണ് മിസ്റ്റർ ഗുഡ് ലക്കിൻ്റേത്.
I have little present for you. I'm good. I have little present for you. 50. <laughs> More, 20 more. <laughs> 20 for you.
നോട്ടുകെട്ടുകൾക്ക് പേപ്പറിന്റെ വില പോലും കൊടുക്കാതെ ധൂർത്തടിക്കുന്ന പോസ്റ്റുകളുടെ താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും മാത്രമല്ല സഹായം അഭ്യർത്ഥിച്ചുമുള്ള കമന്റുകളാണ് ഏറെയും. I wish you an amazing luck, do what you love തുടങ്ങിയ പോസിറ്റീവ് കോട്ട്സോട് കൂടി ഫെഡോർ യഥാർത്ഥത്തിൽ കത്തിക്കുന്നതും വലിച്ചെറിയുന്നതും റിയൽ കറൻസി തന്നെയാണോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമായിട്ടില്ല. പണത്തിനോട് ബഹുമാനമില്ലാത്ത ഇത്തരം പ്രവർത്തികൾ സമൂഹത്തിലെ സാമ്പത്തിക അസമത്വത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ വാദം.